പണ്ട് ഈ പഴഞ്ചൊല്ല് പറയുന്നവർ വെറുതെ പഴമൂടെന്ന രീതിയിലല്ല പഴഞ്ചൊല്ല് പറഞ്ഞിട്ട് പോയിട്ടുള്ളത്. അത് പഴമക്കാർ പഴയതും പുതിയതുമായ അനുഭവങ്ങളോട് ചേർത്ത് വെച്ച് കാലാതിവർത്തിയായി പറഞ്ഞിട്ട് പോയതാണ്. അട്ടയെ പിടിച്ച് മെത്തേ കിടത്താമോ എന്നൊക്കെ നമ്മൾ ചോദിക്കൂലേ. ഈ വിഷ്ണുപുരം പുരാനന്ദനെ എന്തായിരുന്നു ഇത്രയും ബഹളം പെട്ടെന്ന് തന്നെ UDFിലെടുക്കാൻ? വിഷ്ണുപുരം പുരാനന്ദന് അത്രമേൽ വലിയ സ്വാധീനമോ ശക്തിയോ അല്ലെങ്കിൽ വോട്ടോ ഒക്കെ കയ്യിലുള്ളവരാണോ? ഇനി അഥവാ അങ്ങനെയാണെങ്കിൽ തന്നെ അതിന് ഒരു നാണവും മാനവും നെറിയുമൊക്കെ ഉണ്ടാകേണ്ടത് ആവശ്യമല്ലേ? UDF വിപുലീകരിക്കും വിപുലീകരിക്കുമെന്ന് പറഞ്ഞ് ഒടുവിൽ വിപുലീകരിച്ചപ്പോൾ വിഷ്ണുപുരം പുരാനന്ദനോ ചന്ദ്രശേഖരനോ സദാനന്ദനോ എന്നങ്ങാണ്ട് പറയുന്ന ഒരാൾ വന്നിരുന്നു ഉടൻ പത്രസമ്മേളനം നടത്തുന്നു, ഞാൻ പോകാൻ തീരുമാനിച്ചിട്ടില്ല, ഞാനൊരു സ്വയം സേവകനാണ്, സ്വയം സേവകനാണെന്ന്. ആ സ്വയം സേവകനായ ആൾ വ്യക്തിപരമായി ഓരോ നേതാക്കളെയും ചെന്ന് കണ്ടപ്പോൾ തന്നെ അത്രമേൽ പ്രണയാതുരമായി ചേർത്തങ്ങ് പിടിക്കാൻ എന്തായിരുന്നു? വീർപ്പുമുട്ടിയിരിക്കുകയായിരുന്നു, ശ്വാസം മുട്ടിയിരിക്കുകയായിരുന്നു. എത്രയോ ആളുകൾ ഈ മുന്നണിയിലേക്ക് വരാൻ എത്ര കാലം കൊണ്ട് പറയുമ്പോൾ അവരെ പല കാരണങ്ങൾ പറഞ്ഞ് പല ന്യായങ്ങൾ പറഞ്ഞ് വിശുദ്ധി പറഞ്ഞ് ഒക്കെ ഒക്കെ അകറ്റി നിർത്തി വലിയ വലിയ ന്യായങ്ങൾ പറഞ്ഞ് എത്രയോ ദിവസങ്ങളും എത്രയോ ചർച്ചകളും അതിനൊക്കെ വേണ്ടി വന്നു. അൻവർ വരുമ്പോൾ, അതുപോലെ തന്നെ ജാനു വരുമ്പോൾ, അവരൊക്കെ ഒന്നുമല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ നിന്ന് നിർഭയരായി വർത്തമാനം പറഞ്ഞ് കാര്യങ്ങൾ ശരിയോ തെറ്റോ ആയത് ഉറക്കെ പറയാൻ ധൈര്യമുള്ളവരെങ്കിലും ആയിരുന്നില്ലേ? ഇതുപോലെയുള്ള പൊളിറ്റിക്കൽ പിമ്പുകളെ പെട്ടിയും തൂക്കി അധികാരത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ സ്വന്തം സമുദായത്തിൻ്റെ എണ്ണവും പറഞ്ഞ് നടക്കുന്ന ഇത്തരം ആളുകളെ ഒരു പൊതുസമൂഹത്തിന് മുന്നിലെങ്കിലും ഒന്ന് എക്സ്പോസ് ചെയ്യുന്നതിന് മുമ്പ് വളരെ പെട്ടെന്ന് ഈ മൂക്കിപ്പൊടി വലിക്കുന്നത് പോലെ അങ്ങ് വലിച്ച് വിഷ്ണുപുരം പുരാനന്ദനെ എടുക്കാൻ വേണ്ടി എന്തോ അത്രയും വലിയ വിലയുള്ള ആളായിരുന്നോ വിഷ്ണുപുരം പുരാനന്ദൻ? വേറെ ആരാണ്ട് എടുത്തുകൊണ്ട് പോകുമായിരുന്നു നമ്മൾ അറിയിച്ചില്ലെങ്കിൽ. സാധാരണയൊക്കെ ഈ ഒളിച്ചോടാനൊക്കെ പോകുമ്പോൾ ഇതുപോലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇരു ചെവി അറിയാതെ ഏതോ ഒരു സിനിമയിൽ ഉർവശിയെ പായിൽ പൊതിഞ്ഞ് പിന്നെ തലയിൽ വെച്ചുകൊണ്ട് പോകുന്നത് പോലെ അങ്ങ് കൊണ്ടുവന്ന് UDFിനകത്ത് കയറ്റാൻ എന്തുമായിരുന്നു ഇത്രയും വലിയ ധൃതി? എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല എന്താ വലിയ ധൃതി ഉണ്ടായതെന്ന്. ഇതുപോലുള്ള കുറേ ആളുകളുണ്ട് സമുദായത്തിൻ്റെ എണ്ണം പറഞ്ഞ് ഇങ്ങനെ നടന്ന് വിറ്റെടുക്കുന്നവർ. ഇയാളുടെയൊക്കെ ഒരു ക്രെഡിബിലിറ്റി എന്താ? ഞാനിപ്പോഴും ഓർക്കുന്നു, നമ്മുടെ പിന്നെ മരിച്ചുപോയ ഏതാണ്ട് ഒരു സ്വാമിയുണ്ടല്ലോ, മക്കളെല്ലാം കൂടെ പിന്നെ ഇപ്പോൾ അമ്പലമൊക്കെ കെട്ടാൻ പോകുന്ന, അവിടെ നടക്കിരുത്താൻ പോകുന്ന ഒരു സ്വാമി, തിരുവനന്തപുരത്തുള്ള സ്വാമിയുടെ പേര് ഞാനങ്ങ് മറന്നുപോയി. ആ സ്വാമി വലിയ വിവാദമായി പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് പോലീസും ഒക്കെ ആയിട്ട് രംഗത്ത് വന്നപ്പോൾ അവിടെ ചാടി വീണ് വാളൂരി വീശിയ ആളാണ് ഈ സ്വയം സേവകാനന്ദനായ വിഷ്ണുപുരം പുരാനന്ദൻ. പുള്ളിയെ ഇപ്പം തന്നെ കൊണ്ടുവന്ന് മുന്നണിയിൽ അംഗമാക്കി ഒക്കെ ഇരുത്തി പെട്ടെന്നങ്ങ് കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് എനിക്കൊട്ടും യോജിച്ചായിട്ട് ഒട്ടും തോന്നിയില്ല. ഒരു പത്രസമ്മേളനത്തിലൂടെ പറയുന്നു, മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ പുള്ളി പത്രസമ്മേളനം നടത്തുന്നു, നിങ്ങൾ രേഖയുണ്ടെങ്കിൽ പുറത്തുവിട്, എഴുത്ത് തന്നുകൊണ്ടേ പുറത്തുവിട്. എത്രയോ നാറിയാണ്, എത്രയോ വ്യക്തിപരമായി ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരാളാണെന്നുള്ളൊരു ബോധ്യമെങ്കിലും കുറഞ്ഞത് വേണ്ടേ?
പിന്നെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് കേട്ടു, രമേശ് ചെന്നിത്തലയുടെ വീട്ടിൽ ചെന്നു, മറ്റവരുടെ വീട്ടിൽ ചെന്നു, അവരുടെ വീട്ടിൽ ചെന്നു. അവരുടെ വീട്ടിൽ ചെന്നെങ്കിൽ വീടുകളിൽ എന്തെങ്കിലും ഒരു പണി കൊടുക്കണം. അല്ലാതെ മുന്നണിയിലെടുക്കുന്നതിന് കുറഞ്ഞ പക്ഷം പൊതുസമൂഹത്തിലെങ്കിലും ചർച്ച ചെയ്ത് നാലാളറിയേ ആ ആവശ്യം ഉന്നയിക്കുകയെങ്കിലും വേണ്ടേ? ബാക്കിയുള്ളവരോട് കാണിച്ച ഒരു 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 സംവിധാനം ഉണ്ടല്ലോ. അവർ വന്നപ്പോൾ അവരുടെ എല്ലാം പരിശോധിച്ചു, ചിലത് ശരിയായില്ല, ചില സ്റ്റേറ്റ്മെൻറ്റുകൾ തെറ്റിപ്പോയി, അതുകൊണ്ട് അവരെ നമ്മൾ അടുപ്പിച്ചില്ല, നമ്മൾ പുറത്ത് നിർത്തി ഒക്കെ ചെയ്തിട്ട് വിഷ്ണുപുരം പുരാനന്ദനെ ഓടി വാരിയെടുത്ത് ഇളിയെ വെച്ചോണ്ട് എല്ലാവരും കൂടെ ഓടുന്നത് കണ്ട് എനിക്ക് ചിരിയാണ് വന്നത്. എന്തായാലും ആ ചെയ്തവർക്ക് കണക്കിന് പുരാനന്ദൻ തന്നെ തന്നു, തൃപ്തിയായി. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരല്പ അവധാനതയോടെയും ശ്രദ്ധയോടെയും ചെയ്താൽ നന്നായിരുന്നു.